എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മുടെ ജസ്ന സലീമിന്റെ വീഡിയോ തന്നെയാണ്. നിങ്ങൾ കണ്ടല്ലോ അല്ലേ, ആത്മഹത്യ ചെയ്യേണ്ടിയിട്ട് എന്റെ പേരും പറഞ്ഞിട്ട് ആത്മഹത്യാ ഭീഷണി മുഴക്കുന്ന ജസ്ന സലീമിനെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പം ഞാനിത് ആദ്യം മുതലേ ചെറിയൊരു ഇതായിട്ട് പറഞ്ഞുതരാം. അതായത് ഗുരുവായൂർ അമ്പല വിഷയം തൊട്ടിട്ട് ഞാനും ഇവർക്കെതിരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എന്റെ യൂട്യൂബ് ചാനൽ നോക്കിയാൽ മതി. അവരെ മക്കളെ പറ്റിയിട്ടോ അല്ലെങ്കിൽ അവരെ ഉമ്മാനെ പറ്റിയിട്ടോ അവരെ കുടുംബക്കാരെ പറ്റിയിട്ടോ ഞാൻ ഇന്ന് വരെ ഒരു സംസാരം സംസാരിച്ചിട്ടില്ല. എന്നെ പറ്റിയിട്ട്, അതായത് ഞാൻ അന്ന് ആ പതിനെട്ടോളം കേസുകൾ, ഈ പതിനെട്ടോളം കേസുകൾ എങ്ങനെ ഉണ്ടായി എന്നുള്ളത് Lasitha Palakkal പറഞ്ഞതല്ല, ചാനൽ മുഖാന്തരം കണ്ടത് ഞാൻ നിങ്ങളോട്, അതായത് എല്ലാവരും ചെയ്തു, കൂട്ടത്തിൽ ഞാനും ചെയ്തു. അതാണ് ഞാനിവിടെ വന്നിട്ട് നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഇവൾ അന്നത്തെ ഒരു പൊറോട്ട നാടകം അഭിനയിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഗുളിക രണ്ട് ഗുളിക കുടിച്ചിട്ട് അവിടെ I സിയുവിൽ പോയിട്ട് കിടന്നിട്ടുള്ള ആ ഒരു പൊറോട്ട നാടകം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതൊന്നുമല്ല എന്റെ വിഷയം, ഇതൊന്നുമല്ല. ഞാനിന്ന് വീഡിയോ കണ്ടു. കാരണം എന്റെ പേര് തന്നെയാണ് എടുത്ത് പറയുന്നത്. പ്രിയന്റെ പേരും പറയുന്നുണ്ട്, അതുപോലെ തന്നെ ഷെഫീന ബീവിന്റെ പേര് പറയുന്നുണ്ട്, ശ്രീലേച്ചിന്റെ പേര് പറയുന്നുണ്ട്. എല്ലാവരും ഇവർ നമ്മൾ കുറച്ച് ആൾക്കാർ മാത്രമാണ് ഇവളെ ഉപദ്രവിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു വീഡിയോ. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്റെ അമ്മേനെ പറ്റിയിട്ട്, എന്റെ മക്കളെ പറ്റിയിട്ട്, എന്റെ കുടുംബക്കാരെ പറ്റിയിട്ട് ഞാൻ കാമത്തിന് വേണ്ടിയിട്ടാണ് ഇവന്റെ കൂടെ രണ്ടാമതൊരു കല്യാണം കഴിച്ചത് എന്ന് പറഞ്ഞ്, അപ്പോൾ എന്റെ മക്കൾക്ക് മാനമില്ല, അതിനൊന്നും മാനമില്ല, എനിക്ക് മാനമില്ല. ആ അങ്ങനെയാണ് ഇവൾ പറയുന്നത്. ഇവളെ മക്കൾ, അതായത് ഇവളെ പറഞ്ഞതുകൊണ്ട് ഇവളെ മക്കൾക്ക് മാനമുണ്ട്. അപ്പൊ എന്റെ അമ്മയെ പറഞ്ഞു, എന്റെ അമ്മേനെ പടും വേശ്യാന്ന് വരെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ അതിന് മാനമില്ല, ഇതിന് മാനമുണ്ട്. അത് എവിടുത്തെ പരിപാടിയാന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ഏ ഞാനേ ഞാനിതൊന്നല്ല, ഞാൻ ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്. എന്താ സംഭവം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പ്രതികരിക്കും അല്ലേ? ഒരമ്മേനെ പറഞ്ഞാലോ അല്ലെങ്കിൽ എന്റെ വീട്ടുകാരെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും ഞാൻ പ്രതികരിക്കും. അത് ഇനിയും പ്രതികരിക്കും. അത് ഞാൻ പറഞ്ഞില്ലേ, ഇനിയിപ്പോൾ എന്നെ ഇനിയിപ്പോൾ ഒരു മാസം ജയിലിൽ പിടിച്ചിട്ട് കഴിഞ്ഞാലും ആരെന്ത് എന്റെ അമ്മേനെ പറ്റിയിട്ട് പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ പ്രതികരിച്ചിരിക്കും. അത് എന്റെ ഇതാണ്. പിന്നെ ഞാൻ ആത്മഹത്യയൊന്നും ചെയ്യൂല, ഞാനും എന്റെ മക്കളൊന്നും ആത്മഹത്യയൊന്നും ചെയ്യൂല. കാരണം ഞങ്ങളൊക്കെ ഒരുപാട് കണ്ടും കൊണ്ടും കേട്ടും വളർന്നതാണ്. അതുകൊണ്ട് ഞാനും എന്റെ മക്കളും ആത്മഹത്യനെ പറ്റി ചിന്തിക്കില്ല. കാരണം ഇവള് പറയുന്നുണ്ട്, ഇവൾ ഇത്രയും വൃത്തികേട് എന്റെ എന്നെ പറ്റിയിട്ട് പറയുന്നുണ്ട്, എന്റെ മോളെ പറ്റിയിട്ട് അമ്മ വേലി ചാടി മോള് മറ്റേത് ചാടുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ എന്റെ അമ്മേനെ പറ്റിയിട്ട് പറഞ്ഞത് ഞാൻ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു മൂന്ന് മാസം മുന്നേ. യൂട്യൂബ് ചാനലിൽ ഒരുപാട് ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. എല്ലാ സുഹൃത്തുക്കളോടും എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഇതുവരെ തന്ന സപ്പോർട്ടിന് എനിക്ക് നന്ദിയുണ്ട്. കാരണം എന്തുകൊണ്ടാണെന്നറിയാം, ഇവളെ കളവ് എല്ലാവരും എല്ലാ ആൾക്കാരും ഒരുവിധ ആൾക്കാരൊക്കെ എല്ലാം മനസ്സിലായതുകൊണ്ട് തീർച്ചയായിട്ടും പേരിൽ കേസ് എടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിയമത്തിന് വഴങ്ങുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പറയുന്നുണ്ടല്ലോ, എൻ്റെ പേരാണല്ലോ പറയുന്നത്. തീർച്ചയായിട്ടും എനിക്കും ഉണ്ടാവുമല്ലോ ഒരു ഒപ്പീനിയൻ, ഓപ്ഷൻ ഉണ്ടാവുമല്ലോ. ആ ഓപ്ഷനിൽ ഞാൻ കൃത്യമായിട്ട് പറയും. എന്താ പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ഇതുവരെ ചെയ്ത എൻ്റെ വീഡിയോസും ഞാൻ കാണിച്ചു കൊടുക്കും, അവരെ വീഡിയോസും അവർ കാണിക്കട്ടെ. ഡിലീറ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, എല്ലാ ഇതും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഷെഫീന ബീബീനെ പറ്റി പറഞ്ഞതും എന്നെ പറ്റി പറഞ്ഞതും പ്രിയനെ പറ്റി പറഞ്ഞതും ഒക്കെ. പിന്നെ എന്നോടിപ്പം പറഞ്ഞിട്ടുണ്ട്, ലിസ് ചേച്ചി നിങ്ങളെന്തിനാ ഇങ്ങനെ വെറുതെ അവരെ പറ്റിയിട്ട് പറയുന്നത്? ഞാനതിന് എന്നെ കൊണ്ട് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. കാരണം എൻ്റെ അമ്മേനെ പറ്റിയിട്ട് വൃത്തികേട് അത്രയും തറയായിട്ട് ഒരാൾക്കും കണ്ണാ ബൈ ജസ്ന സലീം എന്ന് പറഞ്ഞിട്ട് ഒരു പേജ് കണ്ണൻ്റെ പേരിൽ തുടങ്ങിയിട്ട് ഇത്രയും മോശമായിട്ട് സംസാരിക്കുന്നത് ഇവളല്ലാതെ വേറെ ഒരാളും ഉണ്ടാവില്ല. പിന്നെ എല്ലാവരോടും എനിക്കൊരു നന്ദിയുണ്ട്. എന്തിനാണെന്നറിയാവോ? നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തതിന്. എനിക്കതിലൊരു, അതായത് ഹിന്ദു എന്നില്ല, മുസ്ലിംസ് ഇല്ല, ക്രിസ്ത്യൻസ് ഇല്ല, എല്ലാവരും ഒന്നടങ്കം എന്നെ സപ്പോർട്ട് ചെയ്തതിന്. ഞാൻ വിചാരിച്ചില്ല നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്നുള്ളത്. കാരണം ഒരുപാട് നന്ദിയുണ്ട്. കാരണം എനിക്ക് ഒരുപാട് ആൾക്കാരെന്നെ വിളിച്ചിട്ടില്ലേ, സിതേച്ചി കേസുണ്ടോ കേസുണ്ടോ എന്നൊക്കെ. ഞാൻ പറഞ്ഞു എന്നെ ഇതുവരെ ആരും വിളിച്ചിട്ടൊന്നുമില്ല. കേസുണ്ടെങ്കിൽ തന്നെ നമുക്ക് നേരിടാൻ പറ്റുന്ന കേസ് മാത്രമേ ഉള്ളൂ. കാരണം വേറൊന്നും കൊണ്ടല്ല, നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം ഒരുത്തനെയും ഭയപ്പെടേണ്ട ഒരാവശ്യമില്ല എന്നാണ് എന്നെ അമ്മ പഠിപ്പിച്ചത്. അപ്പോൾ മടിയിൽ ഗാനമുള്ള ആൾക്കാർക്ക് ഒരു പക്ഷേ പേടിയുണ്ടാവും, മടിയിൽ ഗാനമില്ലാത്ത ആൾക്കാർക്ക് ഒരു പുല്ലാന്ന്, ഒരു സംഭവമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ബൈ.